ഹലോ, KP ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം ഞാൻ ഇന്ന് വീണ്ടും ഒരു ചെറിയ വ്ളോഗുമായിട്ട് എത്തിയിട്ടുണ്ട്. എപ്പോഴത്തെയും വീഡിയോയിൽ പറയുന്ന പോലെ തിരക്കുകൊണ്ട് തന്നെയാണ് വീഡിയോ എടുക്കാത്തത്. അപ്പോൾ ഇപ്പം എന്തായാലും ഞാൻ പയ്യന്നൂരേക്ക് എൻ്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡിയാവാന്ന് കേട്ടോ. അപ്പോൾ വെക്കേഷൻ ആഘോഷിക്കാൻ പോകുന്നതൊന്നല്ല, ഇപ്രാവശ്യം വെക്കേഷന് വീട്ടിൽ പോയി നിൽക്കലൊന്നും നടക്കൂല. നിങ്ങൾക്കറിയാലോ, ഞാൻ പറഞ്ഞില്ലേ അന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിനി ഹോം ലൈബ്രറിനായിട്ട് പോക്കുണ്ട്, ബുക്ക് കൊണ്ട് കൊടുക്കാമെന്ന്. അങ്ങനെ പകൽ പോകണം, പിന്നെ വൈകുന്നേരം നമ്മളെ വായനശാലയിലെ ലൈബ്രറിയൻ അയച്ചിയുടെ മോളെ കല്യാണം ആയതുകൊണ്ട് ലീവാണേ. അപ്പം അതിന് പകരം വായനശാലയിലും പോകണം. അതുകൊണ്ട് എനിക്ക് ഇവിടുന്ന് മാറി നിൽക്കാൻ പറ്റൂല. അതുകൊണ്ട് ഇപ്രാവശ്യത്തെ വെക്കേഷന് വീട്ടിലൊന്നും പോയി നിൽക്കാൻ പറ്റൂല കേട്ടോ. ഇതിപ്പം ഇന്ന് ശനിയാഴ്ചയാണ്. ഈ വീഡിയോ എപ്പോൾ എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യാമെന്നൊന്നും എനിക്കറിയില്ല. ഇന്ന് 21 അല്ലേ, 21 ശനിയാഴ്ച. അപ്പം നാളെ നമ്മളെ ഒരു ഏട്ടൻ്റെ, അച്ഛൻ്റെ ഇളയപ്പൻ്റെ മോൻ്റെ കുടിയലാണേ. അപ്പോൾ കുടിയൽ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിനി. അപ്പോൾ അതിന് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. നാളെയാണ് കുടിയൽ, പക്ഷെ ഇന്നേ നമ്മൾ പോകുന്നത്. നാളെ ഏച്ചിക്ക് നാട്ടിൽ പോകേണ്ട ചെറിയൊരു ആവശ്യമുണ്ട് കൊല്ലത്ത്. അതുകൊണ്ട് പിന്നെ ഏച്ചിയും പിള്ളേരും പോകുന്നുണ്ട്. അന്നേരം അതിൻ്റെ ഒപ്പം നന്ദുവും കൂടെ പോകുന്നുണ്ട് കേട്ടോ. എനക്കും പോകണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. ഒരടിച്ചുപൊളിയല്ലേ എല്ലാവരും കൂടെ വെക്കേഷന് പോയിട്ട് കുറച്ച് ദിവസം നിന്നിട്ട് വരുവാന്ന് പറയുമ്പം. പക്ഷേ എൻ്റെ സാഹചര്യം ഇങ്ങനെയെല്ലാം ആയതുകൊണ്ട് എനക്കെന്തായാലും പോകാൻ പറ്റൂല. അപ്പം എന്തായാലും നന്ദു പോകണമെന്ന് പറഞ്ഞപ്പോൾ പോയി വരട്ടെ. ദേവുട്ടി പിന്നെ ഞാൻ ഇല്ലാണ്ട് പോകില്ലല്ലോ. പിന്നെ ഏച്ചിക്കും എല്ലാവരെയും കൊണ്ടാകുമ്പോൾ വിഷമമായിരിക്കും. അപ്പം വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ ട്രെയിനിൽ തിരക്കെല്ലാം തുടങ്ങിയിട്ടുണ്ടാവും. പിന്നെ അവർ നാളെ രാവിലെയാണ് പോകുന്നത്. പകലാകുമ്പം വലിയ പ്രശ്നം ഉണ്ടാവില്ല. അങ്ങനെ എന്തായാലും അവർ പോയിട്ട് വരട്ടെ, ഹാപ്പി ആയിട്ട് അടിച്ചു പൊളിച്ചിട്ട് വരട്ടെ. നമുക്ക് ഇവിടുന്ന് അടിച്ചു പൊളിക്കാം അല്ലേ. അപ്പം ഇന്നെന്തായാലും പിന്നെ ഞാൻ വായനശാലയിൽ പോയി തുറന്നു വെച്ച് കുറച്ച് നേരം ഇരുന്നിട്ട് വന്നിട്ടുണ്ട്. എനിക്കിങ്ങനെ അത്യാവശ്യം ഉള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞിട്ട് വന്നതാണ് കേട്ടോ. ഇല്ലെങ്കിൽ 7:30 വരെ ഇരിക്കും. അപ്പം ഇന്നെന്തായാലും പറഞ്ഞിട്ട് വന്നു. അപ്പം റെഡിയായി, കുളിച്ച് റെഡിയായി നിൽക്കുന്നുണ്ട്. ഇനിയിപ്പം പ്രതിയേട്ടൻ വരാനുണ്ട്. സമയം നമ്മൾ 6 മണിക്ക് ഇവിടുന്ന് പോകാനാണ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിന്. അപ്പോൾ പ്രതിയേട്ടൻ ഇതുവരെ എത്തിയിട്ടുണ്ടായിട്ടില്ല. പണി തീരാൻ വേണ്ടി നിന്നിട്ട് അതിൻ്റെ ഇടയിൽ ഞാൻ വാതിലടച്ചിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. ഒച്ചയാവണ്ട വെച്ചിട്ട് പിള്ളേരെല്ലാവരും നമ്മളെ ഇതുടനെ സർത്തുട്ടനെല്ലാം എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ ഇന്ന് ഉച്ചക്ക് എത്തി. ഇപ്പം നന്ദു ഇതാ റെഡിയായി നിൽക്കുന്നുണ്ട് പോകാൻ വേണ്ടിയിട്ട്. നന്ദു എല്ലാം അങ്ങ് പോകാൻ വേണ്ടിയിട്ടില്ല, അവർ എക്സൈറ്റ്മെൻറ്റിലാണ് ഉള്ളത്. പിന്നെ നാളെ പോകാൻ വേണ്ടിയിട്ടില്ല. അതിൻ്റെ ഇടയിൽ അമ്മ വന്നു. അപ്പോൾ അമ്മയോട് വർത്തമാനം പറഞ്ഞ് നിൽക്കലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പുറത്തായില്ലത്, അതാണ് ഇങ്ങനെ ഇരുട്ട്. സമയം 6 മണിയായിട്ടുണ്ട്. പ്രതിയായിട്ടും വരുന്നുണ്ട് വരുന്നുണ്ട് പറഞ്ഞ് ഇനിയും എത്തിയില്ല കേട്ടോ. പിന്നെ എന്നാണ് നമ്മളപ്പുറം എൻ്റെ ആപ്പൻ്റെ മോള് നമ്മളെ ചക്കര, അന്ന് എപ്പോഴാണ് നമ്മളെ ഓളെ വീട്ടിൽ പോയ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിന്. അപ്പോൾ ഓളും കൂടെ വരുന്നുണ്ട്. അപ്പോൾ ഓള് തളിപ്പറമ്പിൽ വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് ടെൻഷൻ, ഇരുട്ടാവുന്നതിന് ഓളാടെ ഒറ്റയ്ക്ക് നിൽക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇങ്ങനെ പ്രതിയേട്ടനെ വിളിച്ചിട്ട് വാ വേഗം വാ വേഗം വാ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കലാണ്. ഇനിയിപ്പം വന്ന് പ്രതിയേട്ടൻ കുളിച്ച് റെഡിയാകുമ്പോഴത്തേക്കൊരു സമയമാവും. ഞാനിവിടുന്ന് ഇറങ്ങുമ്പോൾ ഓളെ വിളിക്കാനാണ് പറഞ്ഞത്. അപ്പോഴത്തേക്ക് തളിപ്പറമ്പിലേക്ക് വരാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇനി പ്രതിയേട്ടൻ വരട്ടെ. മക്കളെല്ലാവരും റെഡി ആയിട്ട് അത് അപ്പുറത്തേക്ക് പോയിട്ടുണ്ട് കളിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അമ്മമ്മ അമ്മമ്മ അവിടെ ഇരുന്നിട്ട് പിന്നെ നാമം ചൊല്ലുന്നുണ്ട് കേട്ടോ. റെഡി ആയിട്ടിരിക്കുമെന്ന്. അപ്പോൾ വിളക്കെല്ലാം കത്തിച്ചിട്ട് എന്നാൽ അവൻ വന്നില്ലല്ലോ, അപ്പോഴത്തേക്ക് നാമം ചൊല്ലാന്ന് പറഞ്ഞിട്ട് അമ്മമ്മ അവിടെ നിന്ന് നാമം ചൊല്ലുന്നുണ്ട്. പിന്നെ വേറെ എന്നാ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇന്നത്തെ വീഡിയോ പിന്നെ വേറെ ഒന്നും ഉണ്ടാവില്ല. വീട്ടിൽ പോവുക, ഫുഡ് കഴിക്കുക, കിടന്നുറക്കുക. പിന്നെ നാളെ രാവിലെ പിന്നെ ഇവരെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടാക്കാൻ പോകുമ്പോൾ എന്നെയും കൂട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ അവർ പോകുന്നത് കാണിച്ചു തരാം, ഇല്ലെങ്കിൽ പിന്നെ കാണിച്ചു തരാൻ പറ്റില്ല. പിന്നെ നമുക്ക് കുടിയലിന് പോയ വിശേഷങ്ങളെല്ലാം കാണാം കേട്ടോ. ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ. ഇപ്പോഴേ എനിക്ക് മടിയായി തുടങ്ങി. എല്ലാവരും ബന്ധുക്കൾ മൊത്തം ഉണ്ടാവും. അപ്പോൾ അവരെ മുന്നിൽ ഇങ്ങനെ ഫോണും പിടിച്ച് നടക്കാൻ വേണ്ടിയിട്ട് ഇപ്പോഴേ മടിയായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നോക്കാം, പറ്റുമെങ്കിൽ വീഡിയോ എടുത്തിട്ട് നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും ഞാൻ നോക്കട്ടെ, പൃഥ്വിയേട്ടൻ വരുന്നുണ്ടോ നോക്കട്ടെ കേട്ടോ. നമ്മളെ സാർത്തൂട്ടൻ ഇതാ നിങ്ങളെല്ലാവരോടും ഹായ് പറയുന്നുണ്ട് കേട്ടോ. ഹായ് പറഞ്ഞിട്ട് ഓനങ്ങ് ഓടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇട്ടത് പുതിയ ടോപ്പാണ് കേട്ടോ. ഞാൻ മാക്സി തുണി കൊണ്ട് അടുപ്പിച്ചതാണ് പിറ്റത്തെ ദിവസം കുടിയലിനിടാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതൊന്ന് ഇട്ട് ട്രയൽ നോക്കിയതാണ്. അപ്പോഴത്തേക്ക് നമ്മളെ പൃഥ്വിയേട്ടൻ എത്തിയിട്ട് കുളിക്കാനെല്ലാം കയറിയിട്ടുണ്ട്. പിള്ളേരാണെങ്കിൽ റെഡിയായി നിന്നിട്ട് അവരെ ക്ഷമ കെട്ടിട്ടുണ്ട്. കുറേ സമയം റെഡിയായി നിന്നിട്ട്. അപ്പോഴത്തേക്ക് ഇതാ ഇദ്ദൂട്ടനും കുട്ടാപ്പി എല്ലാവരും മടപ്പുരക്കൽ പോയി തൊഴുതിട്ട് വരുന്നുണ്ട്. സമയം ഒരു 6:30 എങ്ങാനും ആവാനായിട്ടുണ്ടായിനി. അപ്പോൾ അമ്മമ്മയും റെഡിയായി അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ അമ്മമ്മേനെ പിന്നെ ഒരാഴ്ച വീട്ടിൽ നിർത്തിക്കാമെന്ന് വിചാരിച്ചിട്ട് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഇദ്ദൂട്ടനത് അപ്പുറത്തേക്ക് ഓടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ പോകാനാകുമ്പോഴത്തേക്ക് വീണ്ടും ഇങ്ങോട്ടേക്ക് തന്നെ വന്നിട്ടുണ്ടായിനെ. അപ്പോൾ വല്യച്ഛൻ കാറും എടുക്കുന്നത് നോക്കി നിൽക്കുവാന്ന് ഇദ്ദൂട്ടൻ. അതുവരെയും ഇദ്ദൂട്ടൻ എന്നെയും കൂട്ടണേ പയ്യന്നൂർ, ഞാനും വരുന്നതെന്നെല്ലാം പറഞ്ഞു തന്നെയാണ്. ലാസ്റ്റ് നിമിഷം പറഞ്ഞ് ഞാൻ വരുന്നില്ല അത്. പക്ഷേ സാർത്തൂട്ടൻ ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. നമ്മൾ വണ്ടി കയറി പോകുമ്പം സാർത്തൂട്ടൻ ഭയങ്കര കരച്ചിലായിരുന്നു. പിന്നെ നമ്മൾ വേഗം വരാ, ഇപ്പം തന്നെ വരും, പിന്നെ കാറും എടുത്തിട്ട് എന്നെല്ലാം പറഞ്ഞിട്ട് സമാധാനിപ്പിച്ചിട്ട് നമ്മളങ്ങ് പോയി. അങ്ങനെ നമ്മൾ ഇറങ്ങിയപ്പാടന്നെ ഞാൻ വേഗം അനിയത്തീനെ വിളിച്ച് പറഞ്ഞു, നമ്മളിവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട്, നീയും ഇറങ്ങിക്കോന്ന്. അപ്പോൾ ഓളും ഇറങ്ങലായി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓളെ ഏട്ടനും അമ്മയും കൂടെ തളിപ്പറമ്പിലേക്ക് കൊണ്ടാക്കാൻ വരുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ എനിക്ക് സമാധാനമായി, ഓളൊറ്റക്കല്ലല്ലോ. പിന്നെ ഇതാ നമ്മൾ പോകുന്ന വഴിയിൽ ഫുള്ള് വീടുകളിൽ ഇങ്ങനെ ലൈറ്റും കാര്യങ്ങളും നക്ഷത്രങ്ങളുമായിട്ട് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ കാണാൻ. ക്രിസ്മസിൻ്റെ മുന്നോടിയായിട്ട് എല്ലാ വീടും ഇങ്ങനെ അലങ്കരിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. നമ്മൾ പണ്ടിങ്ങനെ എന്താണ് സ്കൂളിലെല്ലാം പോകുന്ന സമയത്ത് ഈ ക്രിസ്മസിൻ്റെ ആ സമയമാകുമ്പം ഓരോ വീടുകളിലും ഇങ്ങനെ നക്ഷത്രം, വെറൈറ്റി വെറൈറ്റി നക്ഷത്രങ്ങളായിരിക്കൂലേ. അപ്പം നക്ഷത്രക്കുത്ത് എന്ന് പറഞ്ഞിട്ട് ഇപ്പം നക്ഷത്രം കണ്ടു കഴിഞ്ഞാൽ അപ്പാട് അടുത്ത ആളെ നക്ഷത്രക്കുത്ത് എന്ന് പറഞ്ഞിട്ട് കുത്തുമെല്ലാം ചെയ്യും കേട്ടോ. അങ്ങനത്തെ എന്തെല്ലോ കളികളെല്ലാം കളിക്കലുണ്ടായിന്. ഇപ്പം ഇതെല്ലാം കാണുമ്പോൾ അതാ ഓർമ്മ വരുന്നത്. പിന്നെ നമ്മളിതാ ഒരു വലിയ പാണ്ടി ലോറീൻ്റെ ബേക്കിൽ പെട്ടുപോയിട്ടുണ്ട്. അതിൻ്റെ മുന്നോട്ട് കയറി പോവാനും പറ്റുന്നില്ല. അങ്ങനെ ഒരു കുറേ സമയം നമ്മളിങ്ങനെ ലേറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ചങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് ഭയങ്കര ബ്ലോക്ക് തുടങ്ങിയിട്ടുണ്ട്. തളിപ്പറമ്പ് ചറവക്ക് എത്താനാകുമ്പോഴത്തേക്ക് ഭയങ്കര ബ്ലോക്കായിരുന്നു കേട്ടോ.
വൈകുന്നേരമല്ലേ, ജോലിക്കാറും അങ്ങനെ ഇങ്ങനെ എല്ലാവരും കൂടിയായിട്ട് ഭയങ്കര തിരക്കായിരുന്നു. അങ്ങനെ നമ്മൾ ബ്ലോക്കിൽ പെട്ടുപോയി. അതിന്റെ തൊട്ടപ്പുറത്തെ സൈഡിൽ പിന്നെ എല്ലാവരും അവർ നമ്മളെ വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പന്റെ മോള് നമ്മളെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ ഓളെയും നമ്മൾ വണ്ടി കയറ്റി നമ്മളിതാ പയ്യന്നൂരെത്തിയിട്ടുണ്ട്. എന്റെ വീട്ടിന്റെ കുറച്ച് ഇങ്ങോട്ടുള്ളൊരു പീടികയിൽ സാധനം വാങ്ങാൻ നിർത്തിയതാണ്. അപ്പോഴത്തേക്ക് നമ്മൾ ഇതിലേ കൂടി ഒരു കുഞ്ഞ് അപ്പൂപ്പനെല്ലാം പോകുന്നുണ്ടായിന്. അങ്ങനെ അപ്പൂപ്പനെല്ലാം കണ്ടു. ദേവൂട്ടിക്ക് അപ്പൂട്ടനെല്ലാം, അപ്പൂട്ടൻ എന്നാ പറയുന്നത്, അപ്പൂപ്പനെല്ലാം കാണിച്ചു കൊടുത്തു.
അവർ പ്ലാൻ ഇട്ടിട്ട് പോവാ. നമുക്ക് അവർക്ക് ഓരോരാൾക്ക് മുട്ടായി കൊടുക്കാട്ടാന്ന്.
ഒരു കുഞ്ഞി അപ്പൂപ്പനായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് മുന്നോട്ട് അവർ ബാൻഡെല്ലാം മുട്ടിപ്പോയി. പിന്നെ അവിടെ ഒരു വെയിറ്റിംഗ് ഷെഡുണ്ട്, അവിടെ കുറേ ആൾക്കാർ ഇരിക്കുന്നുണ്ടായിന്.
ആടിരിക്കുന്നവർക്ക്
അപ്പോൾ അവിടെ പോയിട്ട് അവർ പാട്ടെല്ലാം പാടി ഇങ്ങനെ തുള്ളുന്നുണ്ടായിന്. പിന്നെ നമ്മൾ വേഗം വീട്ടിലേക്ക് പോയി.
രാഹുലുണ്ടാവും.
പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മളെ ചക്കരയില്ലേ, ആപ്പന്റെ മോള് വരുന്നത് വീട്ടിലൊരാൾക്കും അറിയില്ല. നമ്മൾ പിന്നെ suprise കൊടുക്കാൻ വേണ്ടി വെച്ചിട്ടുള്ളത് കേട്ടോ. ആരോടും പറഞ്ഞിട്ടില്ല, എനക്ക് മാത്രമേ ഓള് വരുന്ന കാര്യം അറിയുള്ളൂ. അങ്ങനെ നമ്മളിത് നമ്മളെ ഇളയപ്പന്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. പിന്നെ ഫോൺ വിളിച്ചവരും ഞാനൊന്നും പറഞ്ഞിട്ടൊന്നും ഉണ്ടായിട്ടില്ല, അമ്മയോടും അച്ഛനോടും ഒന്നും പറഞ്ഞിട്ടുണ്ടായിട്ടില്ല വരുന്നുണ്ട് എന്നുള്ള കാര്യം. ഒരു suprise ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വണ്ടിയിൽ നിന്നെല്ലാം ഇറങ്ങിയിട്ട് നമ്മൾ വീട്ടിലേക്ക് പോവാണ്. നമ്മളെ വീട്ടിലേക്ക് മര്യാദക്ക് വഴിയൊന്നുമില്ല കേട്ടോ. ഇതേപോലെ കാട്ടിലേക്ക് കൂടിയെല്ലാം വേണം പോകാൻ വേണ്ടിയിട്ട്. ഭയങ്കര പുല്ലെല്ലാമാണ്, രാത്രിയെല്ലാം പോകാൻ ഭയങ്കര വിഷമമാണ്. നമുക്ക് റോഡില്ലാത്തത് കൊണ്ട് ഇതുപോലത്തെ വഴിയിലേക്ക് കൂടിയെല്ലാം വേണം വീട്ടിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ അമ്മമ്മേനെ ഇതാ നന്ദു പിടിച്ചിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്. ഒരു സൈഡിൽ ഞാനും പിടിക്കുന്നുണ്ട്, ഒരു സൈഡിൽ നന്ദുവും പിടിക്കുന്നുണ്ട്. ഒന്നാമത് മര്യാദക്ക് അമ്മമ്മക്ക് കണ്ണൊന്നും കാണൂല. പിന്നെ രാത്രി ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ തപ്പിത്തടഞ്ഞ് നടന്നുകൊണ്ടിരിക്കുവാന്ന് കേട്ടോ. അങ്ങനെ വീട്ടിലെത്തിയതൊന്നും ആരും അറിഞ്ഞിട്ടുണ്ടായിട്ടില്ല വാതിലടച്ചതുകൊണ്ട്. പിന്നെ നമ്മൾ വിളിച്ചിട്ട് വാതിൽ തുറന്നു കേട്ടോ. അപ്പോൾ അതിന്റെ ഇടയിൽ നമ്മൾ ചക്കരേനെ ഒളിപ്പിക്കാനുള്ള പ്ലാനിങ്ങെല്ലാം നടത്തിയിട്ട് ചക്കരേനെ നമ്മൾ പിന്നെ തൂണിന്റെ സൈഡിലവിടെ ഒളിപ്പിച്ച് നിർത്തിയിട്ടുണ്ട് കേട്ടോ. അതിപ്പം ഞാൻ കാണിച്ചു തരുന്നുണ്ട് എന്നാണ് തോന്നുന്നത്, നോക്കട്ടെ. ആ ഉണ്ട് ഉണ്ട്, അതാ ഓളെ ആ സൈഡിൽ നിർത്തിയിട്ടുണ്ട്. പെട്ടെന്ന് അവർ തുറന്ന് വരുമ്പം കാണുമൊന്നുമില്ല. അപ്പോൾ നമ്മൾ വിളിച്ചപ്പാട് തന്നെ നമ്മൾ അപ്പൂട്ടനാണ് ഇറങ്ങി വന്നത്. അപ്പൂട്ടൻ കാര്യമായിട്ട് എന്നോട് എന്തോ ഇങ്ങനെ കയ്യെല്ലാം ചൂണ്ടിയിട്ട് എന്തെല്ലോ പറയുന്നുണ്ട്. അമ്മമ്മക്ക് പിന്നെ ഇത്രയും യാത്ര ചെയ്തുകൊണ്ട് ഭയങ്കര ക്ഷീണമായി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മമ്മ വേഗം അകത്തേക്ക് പോയിട്ടുണ്ട് കിടക്കാൻ വേണ്ടിയിട്ട്. അമ്മമ്മക്ക് ഓട്ടോയിൽ വരുമ്പം പ്രശ്നമൊന്നുമില്ല, കാറിൽ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ക്ഷീണമാണ് കേട്ടോ അമ്മമ്മക്ക്. പക്ഷെ നമ്മൾ ഗ്ലാസ്സെല്ലാം തുറന്നിട്ടിട്ടെല്ലാം തന്നെയാണ് വരിക. അങ്ങനെ പിന്നെ ഇത് നമ്മളെത്തി, എല്ലാവരും പുറത്തേക്ക് വന്നു. ഈ സമയം ആരും ചക്കരേനെ കണ്ടിട്ടില്ല കേട്ടോ. പെട്ടെന്നാണ് ചക്കര പുറത്തേക്ക് വന്നിട്ട് അമ്മ ഇതാര് എന്റെ മോളാന്നെല്ലാം ചോദിച്ചിട്ട് അമ്മ പറയുന്നത് കേട്ടാ. ഏച്ചി കണ്ടിട്ടുമില്ല, ഏച്ചി എന്തൊക്കെ അറിയാൻ അടുപ്പത്തിലുണ്ട്. ഓള് പെട്ടെന്ന് അകത്തേക്ക് പോയിട്ടുണ്ടതിനെ. അപ്പോൾ പെട്ടെന്നാണ് ചക്കര കയറി വന്നത്. അപ്പോൾ എന്തായാലും അവർ suprise ആയിട്ടുണ്ടായിന്. തീരെ പ്രതീക്ഷിച്ചിട്ടില്ലല്ലോ വരുന്നേ. അപ്പോൾ ഇതാ വല്യമ്മ മോളെ കെട്ടിപ്പിടിച്ചു, സ്നേഹപ്രകടനമെല്ലാം നടത്തി. പിന്നെ ഓളകത്തേക്ക് പോയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഏച്ചി അടുക്കളയിലുണ്ടായിന്, അപ്പോൾ നേരെ അങ്ങോട്ടേക്ക് പോയി. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഹാപ്പി ആയിട്ടോ അവളെ കണ്ടേര്. പിന്നെ കുറേ നാളുകൾക്ക് ശേഷമാണ് കേട്ടോ ഓള് ഇങ്ങോട്ടേക്ക് വന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഹാപ്പിയാണ്. ഇനി അടുത്തതായിട്ട് നമ്മൾ അച്ഛനെ സർപ്രൈസ് ചെയ്യിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിലാണ്. അപ്പം ഞാൻ ഈ മറ്റേ മസാല ബന്നില്ലേ അത് കൊണ്ടുപോയിട്ടുണ്ടായിനെ. അപ്പം വേഗം അതെല്ലാം എല്ലാവരും കട്ട് ചെയ്തില്ല, കട്ട് ചെയ്ത ബന്ന് തന്നെയായിരുന്നു. അപ്പം എല്ലാവരും കൂടി ഇരുന്നിട്ട് വിശേഷങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് നമ്മൾ കേക്കല്ല ബന്ന് തിന്നുകൊണ്ട് നിൽക്കുവാണ്. അതെല്ലാം നിന്ന് കഴിയുമ്പോഴത്തേക്ക് അച്ഛൻ്റെ വിളി വന്നിട്ടുണ്ടായിനെ. അപ്പം അച്ഛൻ കുറച്ചധികം സാധനങ്ങളെല്ലാം വാങ്ങിയിട്ടുണ്ട്. അപ്പം അത് കൊടുത്തിട്ട് വരണമെങ്കിൽ വിഷമമാണ്. ഞാൻ പറഞ്ഞില്ലേ വഴി മര്യാദക്കില്ലാത്തതുകൊണ്ട് സാധനങ്ങളും എടുത്ത് ലൈറ്റും എല്ലാം അടിച്ചിട്ട് വരണമെങ്കിൽ വിഷമമാണ്. അതുകൊണ്ട് അച്ഛൻ വിളിച്ചിട്ട് ഞാനും അനുവും ദേവൂട്ടിയും കൂടി, ദേവൂട്ടി ഉടുപ്പിടാണ്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്. നമ്മൾ അച്ഛനെ കൂട്ടാൻ വേണ്ടി പോവാന്ന് കേട്ടോ. വഴിയില്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞില്ലേ വണ്ടിയും നമ്മളെ വീട്ടിലേക്ക് വരുമൊന്നുമില്ല. അപ്പോൾ കുറച്ച് അപ്പുറത്തുള്ളൊരു വീട്ടിലാണ് അച്ഛൻ വണ്ടി വെക്കൽ. അപ്പോൾ അച്ഛൻ വണ്ടി വെച്ചിട്ട് അവിടെ നമ്മളെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ അങ്ങോട്ടേക്ക് ഇതാ കൂരാ കൂരിരുട്ടത്ത് നടന്നുകൊണ്ടിരിക്കുന്നുട്ടാ. നമ്മളെ റെയിൽവേ പാളത്തിൻ്റെ സൈഡിലേക്ക് കൂടിയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണ്. പോയിട്ടും പോയിട്ടും എത്തുന്നില്ലല്ലോ. ഇപ്പോൾ എത്തും കേട്ടോ. ആ ഒരു ചെറിയ ലൈറ്റ് കണ്ട ആ വീട്ടിലാണ് കേട്ടോ അച്ഛൻ വണ്ടി വെക്കൽ. റോഡില്ലാത്തതിൻ്റെ വിഷമം അത് അനുഭവിച്ചവർക്ക് മാത്രമേ പറയാൻ പറ്റൂല അല്ലേ. നമ്മൾ ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഏച്ചീൻ്റെ ആ ഓപ്പറേഷനെല്ലാം കഴിഞ്ഞ സമയത്ത് അങ്ങനെ കഷ്ടപ്പെട്ടിട്ടുണ്ടായിന് ഏച്ചീനെ വീട്ടിലേക്ക് കൊണ്ടുപോകാനെല്ലാം. അതെല്ലാം ആ സമയത്ത് ആ വീഡിയോയിൽ ഞാൻ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതെല്ലാം കാണുമ്പം അന്നേരത്തെ ആ ഒരു ബുദ്ധിമുട്ടെല്ലാന്ന് എനക്കായാലും ഓർമ്മയുണ്ട്. ഞാൻ ഒരു പ്രാവശ്യം എന്തോ തലകറങ്ങി വീണ സമയത്ത് എന്നെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എല്ലാവരും കൂടെ കസേരയിൽ എടുത്തിരുത്തിയിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിയിട്ടുണ്ടായിന്. ഒരു കസേര എടുത്ത് നടക്കേണ്ട അത്രയും സ്പേസ് പോലും ആ വഴിയിലില്ല. രണ്ടാൾക്കും ഒരുമിച്ച് അങ്ങനെ നടക്കണ്ടേ. അപ്പോൾ അന്നെല്ലാം അത്രക്ക് കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോഴും വഴിയൊന്നുമില്ല. ഇപ്പോഴും ആർക്കെങ്കിലും എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ അതുപോലത്തെ കഷ്ടപ്പാട് തന്നെയായിരിക്കും ഉണ്ടാവുക. അങ്ങനെ ഇതാ അച്ഛൻ്റെ അടുത്തെത്തി. അച്ഛൻ്റെ കയ്യിൽ നിറച്ച സാധനങ്ങളാണ് കണ്ട. അതിനെക്കാട്ടിയൊരു കോമഡിയാണ് നിങ്ങൾക്ക്. സാധനം ഇങ്ങ് വാങ്ങിയേ, ഞാനൊരു പാക്കറ്റ് വാങ്ങി, പിന്നെ എന്തോ ഒരു പാക്കറ്റ് ദേവുവിന് അച്ഛൻ കൊടുത്തു തോന്നേ. എന്നിട്ട് അച്ഛൻ പിന്നെ മൊത്തം ഇങ്ങനെ തപ്പാൻ തുടങ്ങിയേ. പിന്നെ എൻ്റെ താക്കോല് കാണുന്നില്ല, എൻ്റെ താക്കോല് കാണുന്നില്ല, വണ്ടിയുടെ താക്കോല് കാണുന്നില്ല, താഴെ ഉണ്ടോ നോക്കുന്നെല്ലാം പറഞ്ഞിട്ട് ഞാൻ താഴെ ലൈറ്റെല്ലാം അടിച്ചിട്ട് നോക്കുവാന്ന് കേട്ടാ. അച്ഛൻ കണ്ടാ നിന്ന് പരുതുവാന്ന് താക്കോല്. അപ്പം കണ്ടാ താക്കോൽ അച്ഛൻ്റെ വിരലിൽ തന്നെ ഉണ്ട്. എന്നിട്ടാണ് അച്ഛൻ ഈ താക്കോല് പരുതിക്കൊണ്ട് നിൽക്കുന്നത്. അന്ന് ഭയങ്കര കോമഡിയായിരുന്നു, നമ്മൾ കുറേ ചിരിച്ചിട്ടുണ്ടായിനി.
അങ്ങനെ സാധനമെല്ലാം എടുത്തിട്ട് പോകുമ്പോഴാണ് അച്ഛൻ ദേവൂട്ടിയോട് ചോദിച്ചത്, ദേവൂട്ടിക്ക് അച്ചച്ചനെയാണോ ഇഷ്ടം അതോ സതിയമ്മേനെയാണോ എന്ന്. അപ്പോൾ ദേവൂട്ടി അവസരത്തിനൊത്ത് പെരുമാറുന്ന ആളാണ്. അപ്പോൾ ഇപ്പം അച്ചച്ചൻ കൊടുത്ത മുട്ടായി കൈമലുള്ളത് കൊണ്ട് ദേവൂട്ടി പറഞ്ഞു എനക്ക് അച്ചച്ചനെയാണ് ഇഷ്ടമെന്ന്. വീട്ടിലെത്തിയിട്ട് അമ്മ ചോദിച്ചിട്ടുണ്ടെങ്കിൽ പറയും എനക്ക് അമ്മമ്മേനെയാണ് ഇഷ്ടമെന്ന്. ഇനി ഏച്ചി ചോദിച്ചാൽ പറയും എനക്ക് വല്യമ്മേനെയാണ് ഇഷ്ടമെന്ന്. അപ്പോൾ ഓരോ സാഹചര്യത്തിനനുസരിച്ചാണ്. അമ്മമ്മയോ വല്യമ്മയോ ഫോണെങ്ങാനും കാണാൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ പറയും എനക്ക് വല്യമ്മേനെയാണ് ഇഷ്ടം എന്ന് പറയും. അങ്ങനെ ഇതാ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. എന്നിട്ട് ഈ സമയം വരെ അച്ഛനറിയില്ല പിന്നെ ചക്കര വന്ന കാര്യം. അപ്പം അച്ഛനെപ്പം വരുമ്പം ഈ പുറകിലത്തെ ഗിൽസ് പൂട്ടിയിട്ടുണ്ടാവുക. അപ്പം അച്ഛനെപ്പം എത്തിക്കഴിഞ്ഞാൽ ആ ഗിൽസിന് മുട്ടുമ്പം ആരെങ്കിലും ഓടിപ്പോയി തുറന്നു കൊടുക്കുക ചെയ്യുക. അപ്പം ഇന്നിപ്പം നമ്മൾ ഇറങ്ങിയതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ ആ ഗിൽസ് പൂട്ടേണ്ട ആവശ്യമില്ല. എന്നാലും നമ്മളത് പൂട്ടിയിട്ടിട്ടുണ്ടായിന് കേട്ടോ. ഏച്ചിയോട് അകത്തുനിന്ന് പൂട്ടാൻ പറഞ്ഞ്. അപ്പോൾ അച്ഛൻ ചോദിക്കുകയും ചെയ്തു, ഇതെന്തിനാ അടച്ചിനീന്ന് പറഞ്ഞു. അന്നേരം ഞാനും പറഞ്ഞു ഇതാരാ അപ്പം അടച്ചത് എന്ന് പറഞ്ഞു. അപ്പോൾ പെട്ടെന്ന് ഇതാ ചക്കര തുറക്കാൻ വന്നു. അച്ഛനാകെ സർപ്രൈസ് ആയിപ്പോയി, ഇതാരെന്റെ മോളോ എന്നെല്ലാം പറഞ്ഞിട്ട്. പിന്നെ അച്ഛനിതാ കെട്ടിപ്പിടുത്തവും ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അച്ഛൻ കരയുന്നുണ്ടായിരുന്നു. അത് സന്തോഷത്തിന്റെ കണ്ണീരാണ് കേട്ടോ. അത് ഞാൻ ഒന്നും കൂടെ നിങ്ങൾക്ക് അത് കാണിച്ചു തരാം.
അത് പൂട്ടീനി തുറക്കറാ.
ഇതാരെന്റെ പൊന്നുമോളാ? ഇതെന്ത് സംഭവം? എന്റെ മോളെ, എന്ത് സന്തോഷം എനിക്ക്.
സർപ്രൈസ് ആയില്ലേ?
അയ്യോ.
ഇവള് പറയുന്നത് പിന്നെ ഇടക്കിടക്ക് വരുന്നാണ്ടാന്ന്.
ഏ. വേറെ ആരില്ലേ മോളെ? വേറെ ആരില്ലേ? അമ്മയില്ല?
ഞാൻ കൂട്ടിട്ട് വന്നെയാന്ന്.
ഏ?
ഞാൻ കൂട്ടിട്ട് വന്നേ.
ഏയ്. ആ സന്തോഷം കൊണ്ട് കണ്ടു പറഞ്ഞു എനിക്ക്. ആ, ഇല്ലേ?
ഇവര് പറയില്ല, ഇവര് സർപ്രൈസ്.
ഏ?
അങ്ങനെ സന്തോഷ സ്നേഹപ്രകടനങ്ങളെല്ലാം കഴിഞ്ഞു. എല്ലാവരും ഭയങ്കര ഹാപ്പി. അച്ഛൻ ഭയങ്കര ഹാപ്പിയായിരുന്നു കേട്ടോ. എന്നിട്ടാകുമ്പോൾ നമ്മളിങ്ങനെ വർത്താനം പറഞ്ഞിരുന്നു. ഇതാ നമ്മൾ പഴം കഴിക്കുവാണ്. ഇത് നമ്മളെ വീട്ടിലുണ്ടായ എന്നാണ് കദളിപ്പഴ അങ്ങനെ എന്തോന്ന് തോന്നുന്നു പേര്, ഈ ചോന്ന ഇതില്ലത്. അപ്പോൾ വീട്ടിലുണ്ടായതാണ്. അങ്ങനെ പഴം നമുക്ക് വേണ്ടി മാറ്റി അവിടെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിന്. അങ്ങനെ പിന്നെ നമ്മൾ കുറേ സമയം ഇരുന്ന് വർത്താനെല്ലാം പറഞ്ഞ് പൃഥ്വിയേട്ടനും പിള്ളേർക്കെല്ലാം ആദ്യം ഫുഡ് കൊടുത്തു. എന്നിട്ട് അവരെ ഞാൻ പറയില്ലേ, അച്ഛൻ അമ്മ ഞാൻ ചേച്ചി നമ്മൾ ഒരുമിച്ചിരുന്നിട്ടാണ് എപ്പോഴും കഴിക്കുക. ഞാൻ പോയി കഴിഞ്ഞാലേ ഇന്ന് നമ്മളെപ്പരം ചക്കരയുണ്ട്. അപ്പോൾ ചിക്കൻ കറി ചേച്ചി സ്പെഷ്യലായിട്ട് ചിക്കൻ കറിയും പിന്നെ സലാഡും ആക്കിയിട്ടുണ്ടായിന്, പിന്നെ പപ്പടവും. അപ്പോൾ ഞാനെന്നാ കഴിക്കുന്നത്, ഞാൻ ഉപ്പുമാവ്. ഞാൻ രാത്രി ചോറ് കഴിക്കലില്ല. അപ്പം ഞാനും അച്ഛനും ഉപ്പുമാവാണ് കഴിക്കുന്നത്. ഞാൻ ചുഴലിയിൽ നിന്ന് ഉണ്ടാക്കിയ ഉപ്പുമാവ് ബാക്കിയുള്ളത് ഞാൻ അങ്ങോട്ടേക്ക് എടുത്തിട്ട് പോയിട്ടുണ്ടായിന്. അങ്ങനെ അത് ചൂടാക്കിയിട്ട് ഞാനും അച്ഛനും അതാണ് കേട്ടോ കഴിക്കുന്നത്. അതും കുറച്ച് ചിക്കൻ കറിയാണ് ഞാൻ കഴിച്ചിട്ടുണ്ടായിന്.
അങ്ങനെ എല്ലാവരും ഭയങ്കര സന്തോഷത്തോടെ കിടന്നുറങ്ങാൻ പോവാന്ന് കേട്ടോ. എപ്പോഴും ഉള്ളതിനെക്കാട്ടിയും ഒരുപാട് സന്തോഷമായിരുന്നു അന്ന് എല്ലാവർക്കും. എനിക്ക് തോന്നുന്നു ചക്കര വന്നത് കൊണ്ടായിരിക്കും കുറച്ചും കൂടെ എല്ലാവരും ഹാപ്പി. ഇനിയിപ്പോൾ പിറ്റേ ദിവസം ഇവർക്ക് രാവിലെ എണീറ്റ് പോകാനുള്ളതാണ് ട്രെയിനിന്. അപ്പോൾ ചോറും എല്ലാം ആക്കേണ്ടത് കൊണ്ട് പൊലച്ചയ്ക്ക് 3 മണിക്ക് എണീക്കണം എന്നെല്ലാം പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കിടക്ക, പെട്ടെന്നല്ല, ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു സമയം. എന്നാലും വേഗം കിടക്കാൻ വേണ്ടി നോക്കുവാന്ന്. അപ്പം അതിന് അതിൻ്റെ ഇടയ്ക്ക് വന്നിട്ട് ലൈറ്റ് ഓഫ് ആക്കുവാന്ന് കേട്ടോ. പിന്നെ വേറെ എന്താ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ ഇതിന് ശേഷമുള്ളത് അടുത്ത ദിവസത്തെ വീഡിയോ ഞാൻ അടുത്തതായിട്ട് പോസ്റ്റ് ചെയ്യുക. ഇവരെ സ്റ്റേഷനിൽ കൊണ്ടാക്കാൻ പോകുന്നതും പിന്നെ നമ്മൾ കുടിയലിന് പോയതും അങ്ങനെ കുറച്ച് കുറച്ച് വിശേഷങ്ങളുമായിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വരാം. ഇതിൻ്റെ കൂടെ അതും കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പം വീഡിയോ ഒരുപാട് ലെങ്തായി പോവും. അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നില്ല. അപ്പം ഇത്രയും ഒരു ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു വ്ളോഗായിരുന്നു ഇത്. അതിന് ശേഷം നമ്മൾ ആ ചക്കരേൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, അവളെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിനു, കുറച്ച് എടുത്തിട്ടുണ്ട്. അതെല്ലാം ആഡ് ചെയ്തിട്ട് ഞാൻ അടുത്ത വീഡിയോ പോസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തായാലും ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. അതുപോലെ നമ്മളെ പഴയ വീഡിയോസ് എല്ലാം കാണാൻ ബാക്കിയുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് കാണണേ.